കറിവേപ്പ് വിത്തിൽ നിന്നുണ്ടാവുന്ന കുഞ്ഞു തൈകൾ നട്ടിട്ടും വളർത്താം, ശിഖരം മുറിച്ച് നട്ടിട്ടും വളർത്താം. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, മുമ്പ് ഇവിടെ ശിഖരം മുറിച്ച് നട്ടതൊന്നും വളർന്നിട്ടില്ല. അത് എന്തെങ്കിലും സാഹചര്യത്തിൻ്റെ പ്രശ്നമായിരിക്കും. എന്നാലും ഇപ്പം ഞാൻ വീണ്ടും ഒരു പരീക്ഷണം. യഥാർത്ഥത്തിൽ ഈ ഒടിഞ്ഞു വീണ മുളകും തൈ കണ്ടപ്പോൾ അതിനൊരു സപ്പോർട്ട് കൊടുക്കാൻ എന്താ വഴി നോക്കിയപ്പോൾ തൊട്ടടുത്ത് കറിവേപ്പിൻ്റെ ചെടി കണ്ടു. അപ്പോൾ രണ്ട് ഉദ്ദേശം കൂടിയായിട്ട് അതിൻ്റെ ഒരു കമ്പ് മുറിച്ച് അവിടെ കുത്തി കൊടുത്തു. അപ്പോൾ ഇത് വളർന്നു വരികയാണെങ്കിൽ തൽക്കാലത്തേക്കെങ്കിലും മുളകിനൊരു സപ്പോർട്ടാവും എന്ന് കരുതി. ഇതാണ് ആ കറിവേപ്പ് മുറിച്ച സ്ഥലം. വേറൊരു കറിവേപ്പ് തൊട്ടടുത്ത് വലിയ ചെടിച്ചട്ടിയിലുണ്ട്. നേരത്തെ കണ്ട ചെറിയ ചെടിച്ചട്ടിയില്ല, ഇത് വലിയ ചെടിച്ചട്ടിയിലാണ്. പക്ഷെ ഒന്നും വലിയ വളർച്ചയൊന്നുമില്ല, ഇങ്ങനെ മുരടിച്ച് നിൽക്കും. ഇടയ്ക്കൊക്കെ കുറച്ച് ഇലയുണ്ടാവും, അല്ലാതെ വലിയ ഉശിരിലൊന്നും വളരുന്ന കാണാനില്ല. പ്രതീക്ഷിച്ച പോലെ തന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഉള്ള ഇലകളൊക്കെ ഉണങ്ങിപ്പോയി. ശരിക്കും ആ ഇലകളൊക്കെ പറിച്ചെടുത്ത് കറിക്ക് ഉപയോഗിച്ചിട്ട് ആ കമ്പ് മാത്രം നട്ടാൽ മതിയായിരുന്നു. അതൊരു വിടുതരായിപ്പോയി. അല്ലെങ്കിൽ കുറച്ച് കറിവേപ്പിലെങ്കിലും നമുക്ക് ഉപയോഗത്തിന് കിട്ടിയേനെ. എന്നാലും പ്രതീക്ഷ കൈവിടാതെ ദിവസവും ആ കുറ്റി നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ ഇന്ന് നോക്കിയപ്പോൾ ചെറിയ തളിരുകൾ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടെ ഒരു കുഞ്ഞ് തളിരുണ്ട്, ആ ബ്ലർ ചെയ്ത് കാണുന്ന ഒരു തളിര് വരുന്നതിന് സുധ അത് അവിടെ ഉണ്ട് രണ്ടെണ്ണം. അപ്പം അതിങ്ങനെ സൂം ചെയ്ത് നോക്കി കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വളരെ നേരത്തെ കേട്ടോ, അതാ കണ്ടില്ലേ രണ്ട് തളിരുകൾ, ഒന്ന് ഈ മുന്നിലേക്കുള്ള സൈഡിൽ, ഒന്ന് ആ സൈഡിലേക്കും ഉണ്ട്. അത് വളരെ സൂം ചെയ്യുമ്പോഴാണത് തളിര് തന്നെയാണെന്ന് മനസ്സിലാവുന്നത്. പക്ഷേ കുറച്ച് സമയമെടുക്കും ഇതൊരു കാര്യമായിട്ടുള്ള ഒരു ഇലയൊക്കെ ആയിട്ട് വരാൻ. പിന്നെ വേറെ പ്രശ്നം ചിലപ്പോൾ ഇങ്ങനത്തെ ചെടികൾക്കൊക്കെ തളിര് വരും, പക്ഷേ വേര് വന്നിട്ടില്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ തളിര് ഉണങ്ങിപ്പോവും. അപ്പോൾ എങ്ങനെയാണെന്നറിയില്ല. ഇന്നലെ ഒരു നല്ല മഴയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും അല്ലെങ്കിൽ ഞാൻ നനച്ച് കൊടുക്കാറുണ്ട്. പക്ഷേ ഇത് പ്രതീക്ഷ എങ്ങനെയാണെന്നുള്ളത് പറയാറായിട്ടില്ല. ആ മുളകും തൈന് സപ്പോർട്ട് കൊടുത്തിട്ട് മുളകും തൈ അതിൻ്റെ സൈഡിൽ കൂടെ താഴേക്ക് വീണു. യഥാർത്ഥത്തിൽ ഒരു നൂല് വെച്ച് കെട്ടിക്കൊടുത്താൽ മതിയായിരുന്നു. ആ മടിയായിട്ട് അത് ചെയ്യാത്തതുകൊണ്ടാണ് മുളകും തൈ താഴേക്ക് തന്നെ കിടക്കുന്നത്. എന്തായാലും ഇനിയിപ്പോൾ കറിവേപ്പ് തളിർത്ത് വരികയാണെങ്കിൽ അതൊരു സന്തോഷമായല്ലോ.